നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലുതും അതിവേഗത്തിൽ വളരുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. MSCI emerging മാർക്കറ്റ്സിൽ രണ്ടാമത്തെ വലിയ രാജ്യമാണ് india. പ്രതിശീർഷ GDPയിൽ ശ്രദ്ധേയമായ വിപുലീകരണം നടത്തിയതിനൊപ്പം ഓഹരി വിപണിയിലും ഒരേ സമയം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുമെന്ന് india തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ വിപണിയെയും നിക്ഷേപത്തെയും കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് പ്രമുഖ നിക്ഷേപകനായ ജിം റോജേഴ്സ്. ഇന്ത്യൻ വിപണികൾ സ്വർണത്തെയും വെള്ളിയെയും കുറിച്ച് തന്നെ വളരെയധികം പഠിപ്പിച്ചു എന്ന് പറയുകയാണ് അദ്ദേഹം. സ്വർണത്തിലും വെള്ളിയിലും എങ്ങനെ നിക്ഷേപം നടത്താമെന്ന് ഇന്ത്യൻ സ്ത്രീകളിൽ നിന്ന് പഠിക്കണമെന്ന് ജിം റോജേഴ്സ് പറയുന്നു. വിലയേറിയ ലോഹങ്ങളിൽ നിക്ഷേപം നടത്തണമെന്നും ഇക്കാര്യത്തിൽ ഇന്ത്യൻ സ്ത്രീകളെക്കാൾ നമ്മെ പഠിപ്പിക്കാൻ മറ്റൊന്നിനും കഴിയില്ലെന്നും അദ്ദേഹം തുറന്നു പറയുകയാണ്. ഇതോടൊപ്പം തനിക്ക് നിക്ഷേപമായി സ്വർണവും വെള്ളിയുമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ആഭരണപ്രിയരാണ് ഇന്ത്യൻ സ്ത്രീകൾ. മാത്രമല്ല, വിപണികളിൽ നിക്ഷേപം നടത്തുന്നതിനേക്കാൾ ഉപരി ആഭരണങ്ങൾ വാങ്ങി സമ്പാദ്യം ശീലം വളർത്താനാണ് കൂടുതലും താല്പര്യപ്പെടുന്നത്. എല്ലാവർക്കും സ്വർണവും വെള്ളിയും സ്വന്തമായി വേണമെന്നതാണ് ഇന്ത്യയിൽ നിന്ന് താൻ പഠിച്ച ഒരു കാര്യമെന്നും താൻ ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്തുമെന്നും ജിം റോജേഴ്സ് പറഞ്ഞു. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് ആഭരണ ഉപഭോഗത്തിലുണ്ടായ വർധനവും സ്വർണത്തിലെ നിക്ഷേപവും കാരണം ഇന്ത്യയിലെ ഡിമാൻഡ് 18% ഉയർന്നിട്ടുണ്ട്. വിവാഹങ്ങളും ഉത്സവ സീസണും കാരണം സെപ്റ്റംബറിൽ സ്വർണ്ണാഭരണങ്ങളോടുള്ള ഇന്ത്യയുടെ ആവശ്യം 10% ഉയർന്ന് 171.6 ടണ്ണായി. ഒരു ആഗോള നിക്ഷേപകൻ എന്ന നിലയിൽ നോക്കുമ്പോൾ നിലവിൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ആകർഷകമായ വിപണിയാണ് ഇന്ത്യയെന്ന് ജിം റോജേഴ്സ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നിക്ഷേപം നടത്തുന്നതിന് പകരം സ്വർണവും വെള്ളിയും ആഭരണങ്ങളായി ശരീരത്തിൽ ധരിക്കുന്നത് മൂലധനത്തിന്റെ വലിയ പാഴാക്കലല്ലേ എന്ന് അവതാരകൻ അഭിപ്രായപ്പെട്ടു. നിങ്ങളും ഇന്ത്യൻ സർക്കാരും അതിനെ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയാം. പല സർക്കാരുകളും അതിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. സ്വർണം ലോക്കറിൽ സൂക്ഷിക്കുന്നത് സമ്പത്ത് പാഴാകുമെന്ന ധാരണ റോജേഴ്സ് തള്ളിക്കളഞ്ഞു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയങ്ങളിൽ സ്വർണം സാമ്പത്തിക സ്ഥിരതയും മനസമാധാനവും നൽകുമെന്നുമാണ് റോജേഴ്സിന്റെ മറുപടി. അടുത്തിടെ സ്വർണ്ണവിലയിലെ മികച്ച പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കവേ വളരെ കാലമായി സ്വർണവും വെള്ളിയും താൻ കൈവശം സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ താൻ സ്വർണം വാങ്ങാറില്ലെന്നും നിലവിലെ സാഹചര്യത്തിൽ വെള്ളിയായിരിക്കും വാങ്ങുക എന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം നേരത്തെ സംസാരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക പാതയിൽ ശുഭാപ്തി വിശ്വാസം ഉണ്ടെന്നായിരുന്നു ജിം റോജേഴ്സ് പറഞ്ഞിരുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണത്തെക്കുറിച്ചുള്ള മാറ്റമാണിത്. മോദി ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഇന്ത്യയുടെ വൈദഗ്ധ്യത്തിനും തന്ത്രപരമായ ഉൾക്കാഴ്ചയ്ക്കും അദ്ദേഹം പ്രശസ്തനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ വളർച്ച പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെ പ്രശംസിച്ച അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയുടെ നിക്ഷേപ മാനദണ്ഡങ്ങളെയും പ്രശംസിക്കുകയാണ്.